ഞാനും വാപ്പിയും കൂടി ഇന്ന് പുറത്തു പോയപ്പോഴത്തേക്ക് ഒരു തട്ടുകടയുടെ ഫ്രണ്ടിൽ കൂടിയാണ് പോയത്. തട്ടുകടയിലെ നമ്മൾ എന്തായാലും ഒന്ന് തിരിഞ്ഞു നോക്കും. ഞാനും ഒന്ന് തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോ അത് നല്ല ചൂടോടെ നമ്മുടെ ഉള്ളിവട ഇങ്ങനെ പൊരിച്ച് നമ്മുടെ കണ്ണാടി ചില്ലിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഇത് കണ്ടപ്പോഴേ എനിക്ക് കൊതി തോന്നി. ഞാൻ വാപ്പിയോട് പറഞ്ഞു, വാപ്പി എനിക്ക് വേണം നല്ല ചൂടോടെ ഉള്ളിവട. വാപ്പി ചോദിച്ചു, നിനക്ക് ഉള്ളിവടയല്ലേ വേണ്ടത്, നമുക്കത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം, നമ്മുടെ കടയിൽ കിട്ടുന്നതിനാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാന്ന് വാപ്പി പറഞ്ഞു. അപ്പത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പൊ അതാ നോക്കിയപ്പോ ഞങ്ങൾക്ക് പണി കിട്ടി. എന്താ, സവാളയില്ല. സവാളയല്ലേ നമ്മളുടെ ഉള്ളിവടയ്ക്ക് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പൊ തന്നെ വാപ്പി ഞങ്ങൾ രണ്ടുപേരും കൂടി കട കടയിൽ പറഞ്ഞയച്ചു. അങ്ങനെ വാപ്പി സവാള ആയിട്ട് വന്നു. അപ്പൊ ഞങ്ങൾ നാലുപേർക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിവടയാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കി എടുത്തത്. ഒരു അഞ്ച് മീഡിയം സൈസ് സവാള എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ആയിട്ട് എത്രയും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എട്ടല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാരെന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതെന്റെ എഫ് ബിയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ലൈക്കിലൂടെയാണ് അറിയുന്നത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് രണ്ട് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അര സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബോൾ മൈദയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അര ബോൾ അരിപ്പൊടിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട. സവാളയിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങിയിട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പൊ കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ള വീഡിയോസ് ആണ് ഇഷ്ടമെന്ന് നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാൻ ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അടുപ്പിലേക്ക് ഒരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അതിലേക്ക് ഒരു കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഉള്ളിവട തയ്യാറാക്കി എടുക്കാം. നമ്മളുടെ ഉള്ളിവട മുങ്ങിക്കിടക്കുന്ന അത്ര വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടില്ല. നമ്മുടെ ഉള്ളിവട മുങ്ങിക്കിടക്കേണ്ട ഈ ഒരു പരുവത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നു, ഇത് നമുക്ക് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഉള്ളൊന്ന് വെന്ത് കിട്ടത്തുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിക്കണം. അങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് തയ്യാറാക്കിയ ശേഷവും എന്റെ കൊതി മാറിയിട്ടില്ല. ഓടി വന്ന് ഞാനൊരു ഉള്ളിവട എടുത്ത് ഒന്ന് കഴിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വാപ്പി പറഞ്ഞ വാക്ക് വാപ്പി പാലിച്ചിട്ടുണ്ട്.
കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ തയ്യാറാക്കി തയ്യാറാക്കിയപ്പോ. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. അപ്പൊ ഇന്നത്തെ recipe എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാ- വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും തയ്യാറാക്കോ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.